Koottupuzha excise check പോസ്റ്റിൽ വൻ എംഡിഎംഎ വേട്ട. 230 ഗ്രാം എംഡിഎംഎ ആണ് കോഴിക്കോട് സ്വദേശിയിൽ നിന്നും പിടികൂടിയത്. വിദ്യാർത്ഥികൾക്കുൾപ്പെടെ മയക്കുമരുന്നെത്തിക്കുന്ന റാക്കറ്റിലെ പ്രധാനിയാണ് അറസ്റ്റ് ചെയ്തത്.
കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ 15 ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് എക്സൈസ് സംഘം പിടികൂടിയത്. 230 ഗ്രാം എംഡിഎംഎയുമായി കോഴിക്കോട് വെങ്ങേരി സ്വദേശി എസ് വി ഷിഖിലിനെയാണ് check post excise inspector P K Muhammad ഷഫീഖും സംഘവും പിടികൂടിയത്. എംഡിഎംഎ ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് കടത്തുന്നതിലെ പ്രധാന കണ്ണിയാണ് ഇയാൾ. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് എംഡിഎംഎയും മറ്റ് മയക്കുമരുന്നുകളും ചില്ലറ വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് എത്തിക്കുന്നതും ഷിഖിലാണെന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. മാക്കൂട്ടം ചുരംപാത വഴി ബസ്സിൽ വന്ന് കൂട്ടുപുഴ പാലത്തിൽ ഇറങ്ങി പാലം കടന്ന് കാൽനട യാത്രക്കാരനായി എക്സൈസ് ചെക്ക് പോസ്റ്റ് കടക്കുന്നതിനിടെ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് എംഡിഎംഎ കണ്ടെത്തിയത്. ഷിഖിലിന്റെ സംഘത്തിലുള്ള മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഷിഖിലിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് മറ്റ് സംഘാംഗങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നത്. Preventive officer P Yesudas, V P Sreekumar, E Sujith, civil excise officer E H Femil, വനിതാ civil excise officer R K Shabna എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.